Nenmara ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ കൊടുവാൾ വാങ്ങിയ എലവഞ്ചേരിയിലെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി പോലീസ്. ആദ്യം തെളിവെടുപ്പ് നടന്ന എലവഞ്ചേരി അഗ്രോ എക്യുപ്സ് കടയിൽ നിന്നാണ് ആയുധം വാങ്ങിയതെന്ന് ചെന്താമര അറിയിച്ചു, പോലീസിനോട് സമ്മതിച്ചു. പ്രത്യേകമായി ആയുധം നിർമ്മിച്ചതും പണം നൽകിയതും ഉൾപ്പെടെ ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവരിച്ചു. സച്ചിൻ വിവരങ്ങളുമായി ചേരുകയാണ്. സച്ചിൻ, തെളിവെടുപ്പ് തുടരുകയാണോ?
ശരത്ത്, പത്ത് പതിനഞ്ചോട് കൂടിയാണ് എലവഞ്ചേരിയിൽ കൊടുവാൾ വാങ്ങിയ എലവഞ്ചേരി അഗ്രോ എക്യുപ്മെന്റ്സ് കടയിലേക്ക് ചെന്താമര എത്തിച്ചത്. അവിടെ വെച്ച് കൃത്യമായ രീതിയിൽ കടയിൽ വന്ന വഴിയും അതേപോലെ തന്നെ ഈ അവിടെയുള്ള ഉപകരണങ്ങൾ, ലെയ്ത്ത് ഉപകരണങ്ങളടക്കം ചെന്താമര കൃത്യമായി കാണിച്ചു കൊടുത്തു. എന്നാൽ കട കടയുടമകൾ അത് നിഷേധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ കടയിൽ നിന്നല്ല ആയുധം വാങ്ങിയത് എന്ന് പറഞ്ഞു. എന്നാൽ ഡിവൈഎസ് പി കൃത്യമായ രീതിയിൽ ആ കടയിൽ നിന്നും നിർമ്മിക്കുന്ന ഉപകരണങ്ങൾക്ക് ആ കടയുടെ സീലും അതേപോലെ തന്നെ കടയുടെ കടയിൽ നിന്ന് നിർമ്മിക്കുന്ന ഉപകരണങ്ങൾക്ക് നമ്പറും നൽകുന്നുണ്ട്. ആ നമ്പർ കൊടുവാളിലുണ്ട് എന്ന കാര്യം ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുതായി എത്തുന്ന ഒരാൾക്ക് ആ കടയിലെ ലെയ്ത്ത് ഉപകരണങ്ങളും മറ്റും കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല. എന്നാൽ കൃത്യമായി ചെന്താമര അതൊക്കെ കാണിച്ചു കൊടുത്തു. അതിനാൽ തന്നെ ആ കടയിൽ നിന്നാണ് കൊലക്കുപയോഗിച്ച കത്തി വാങ്ങിയത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനും കൂടിയായിട്ടുള്ള ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് രണ്ടാമതൊരു കൊടുവാൾ കൂടെ ചെന്താമരയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ആ കൊടുവാൾ വാങ്ങിയത് എലവഞ്ചേരിയിലെ മറ്റൊരു കടയിൽ നിന്നാണ്. ആ കടയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആ കടയിലെ ഉടമക്ക് ചെന്താമരയെ മനസ്സിലായി. ചെന്താമര ഒരു മാസം മുൻപ് കൊലപാതകം നടത്തുന്നതിന് ഒരു മാസം മുൻപാണ് കടയിൽ നിന്നും കൊടുവാൾ വാങ്ങിയതെന്ന് കടയുടമ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടുകൂടെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം തിരികെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് ചെന്താമരയെ മാറ്റും. ശരത്.